ഫാത്തിമ ഹോട്ടൽ.
ചില മാറിയാൽ അയാൾ ഇവിടെ സാധനം തിന്ന് അയാളെ വായു മറ്റേ സാധനം കഴിക്കും, വായു വരില്ല.
പറഞ്ഞോ, നമ്മളെ അവളൻ്റെ ചായക്കടയാണത്. ഇതൊക്കെ ജനങ്ങൾ ചായ കുടിക്കുന്നത്.
പാൻറ് നിന്നിട്ടുണ്ട് അയാൾ പോയി.
പഴംപൊരി പൊരിക്കുകയാണ്.
കണ്ടിട്ട് റസാക്കിനെ ഓനോട് പറഞ്ഞിരിക്കുന്നത് ഓനൊന്ന് ശരിയാക്കി തരും
പൊറോട്ട ഉണ്ട്, നല്ല അടിപൊളി പൊറോട്ട ആണ്. എല്ലാവർക്കും വരാതോ, സൂപ്പർ പൊറോട്ട.
നന്നാക്കാനേ.
ഈ പൊറോട്ട ഇവിടുന്ന് കിട്ടില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ.
മറ്റേ ഈ വെള്ളത്തെ കുപ്പി, ചായത്തിന്റെ കുപ്പി,
അത് പഴംപൊരി. അല്ലേ, വേറെന്താ വർത്താനൊക്കെ?
അൽഹംദുലില്ലാ.
ആ, എങ്ങനെ താഴത്ത്
റാഹത്ത്.
അങ്ങനെ
എന്താ ഒച്ചക്കില്ല?
എന്താ വെച്ചേക്കാത്തത്?
എന്നോട് പറഞ്ഞിട്ട് അയാൾ തരാം.
അത് നേരത്തെ നല്ല സൗണ്ട് ഉണ്ടായിനി.
ആ,
നിങ്ങളൊക്കെ കമ്പനി ഉണ്ടാക്കി ഞാൻ
നല്ല കൊണ്ടാടാ.
പിന്നെ നമ്മളെ അവന്റെ പഴംപൊരിയാണ്, അടിപൊളി പഴംപൊരി കേട്ടോ.
ഇവിടെ കമ്മ്യൂണിറ്റി ഇവിടെ ഉണ്ടല്ലോ
അങ്ങനെ ഏട്ടക്കറി, അടിപൊളി ഏട്ടക്കറിയാണ്.
ഞാൻ ഫോണിൽ അയച്ചു കൊടുക്കാം.
ഓ എൻ്റെ അമ്മേ, അടിപൊളി ഏട്ടക്കറി കേട്ടോ. ആർക്കും കോഴിയുടെ കോഴി അത് തുറന്നിട്ട് കൈ മാത്രം കേട്ടോ, മതി, കൈ മാത്രം.
പിന്നെ
ആ കോഴിക്കറി അത് അടുപ്പത്താണ്.
മോശം
ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബട്ടൺ അമർത്തുക.
വെള്ളം പിടിച്ച് വേറെ
ഇതിപ്പോൾ തുടങ്ങിയത് എത്രയായി?
ഇത് തുടങ്ങിയിട്ട് 4 മാസം 6 മാസമായി.
6 മാസമായില്ലേ? കുറച്ച് ഇതിനിടയ്ക്ക് കുറച്ച് നിർത്തി വെച്ചില്ലേ? 8 മാസമായി.
പിന്നെ വിടൽ ദാസേട്ടനുണ്ടോ അവിടെ?
വിടൽ വാസുവാട്ടെ. വാസുവേട്ടാ, എത്താ നിങ്ങൾ വർത്താനോ?
താഴത്തെടുക്കല്ല, മോളെടുത്തോ.
ആൾക്കാർ കാണാൻ കേട്ടോ, ഇത്തിരി പറയുന്നത് കേട്ടോ. എന്താ നിങ്ങളെ വർത്താനോ?
വളരെ സുഖമാണ്.
ഇന്ന് പോയില്ലേ? തേങ്ങ കളിക്കാൻ പോയില്ലേ?
ആ ആ ആ കിട്ടാ പോയിനി.
പോയില്ലേ?
ആ, 110.
എത്ര വിളിച്ച്? 110.
ആ,
ഇപ്പോൾ തേങ്ങ വിളിച്ചാൽ എത്ര റുപ്യ ഉണ്ട്?
ഒരു ഞങ്ങൾക്കോ?
ആ
ഒരു ഞങ്ങൾക്ക് ചിലർ 120 തരൂ, ചിലർ 100 റുപ്യ തരൂ, 90 റുപ്യ തരൂ.
ആ ആ ആ ആ അത് പൈസക്കാരായിട്ടോ അല്ലെങ്കിൽ പാവപ്പെട്ട ജാസ്തി തരും?
ആൾക്കനുസരിച്ചാ. പാവപ്പെട്ട തരിക.
പാവപ്പെട്ട ജാസ്തി തരും, പൈസക്കാർ കുറച്ച് തരും,
ആ, പിന്നെ പിന്നെ ഇന്ന പോലത്തെ ആളുകൾ നോക്കാതെ കൊടുക്കും ചെയ്യും.
ഒക്കെ കൊടുക്കും. അത്ര വേറെ പ്രത്യേകിച്ചില്ല, ഒരു കുഴപ്പമില്ല.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. Tata, bye bye.
Tata, bye bye.